നുസരിച്ചിട്ട് ശ്രീ നട പരുക്ക് പറ്റിയവർ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി നല്ല ചികിത്സ കൊടുക്കുക പരിപാടി ഭൂരിപക്ഷ ആൾക്കാര് അവിടെ നിൽക്കുന്നവർക്ക് നടക്കണമെന്ന ആഗ്രഹം വാങ്ങി നടത്തുക നേരത്തെ പറഞ്ഞ അതേ സംഭവം തന്നെയാണ് കാരണം പരിപാടി നടത്താത്തത് കൊണ്ട് ആ വ്യക്തിക്ക് പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും വരാനില്ല നല്ല ശുശ്രൂഷ കൊടുക്കുക എന്നാ അത് ഓരോരുത്തരെ കാഴ്ചപ്പാടാണ് ഇപ്പൊ ഞാനാണെങ്കിലും ആഗ്രഹിക്കുക ഇപ്പൊ ഞാൻ എന്തെങ്കിലും ഒരു അപകടത്തിൽ മരിച്ചു എന്നതുകൊണ്ട് ഒരാൾക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാവാൻ പാടില്ല എല്ലാവരും എസ് ആയിട്ട് അവരുടെ കാര്യങ്ങൾ നടത്തണം എന്നാണ് പറഞ്ഞിരിക്കുന്നത് ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എന്റെ കണ്ണും എല്ലാ ഭാഗവും ആവശ്യമുള്ളവർക്ക് കൊടുക്കാനാ പറഞ്ഞിരിക്കുന്നത് ഒരു ദിവസം പോലെ കട അടക്കിയത് കറുത്ത കൂടി കെട്ടു എന്ത് ഞാൻ ഇത് കാണുന്നില്ലല്ലോ അതുകൊണ്ട് ഈ വക കാര്യങ്ങളിലൊന്നും എന്നെ സംബന്ധിച്ച് അങ്ങനെയാണ് ഓരോരുത്തർക്കും ഓരോ കാഴ്ചപ്പാടായിരിക്കും എന്തെങ്കിലും ദുരന്തം സന്തോഷിക്കാൻ കുറച്ച് അത് ഇപ്പൊ ഓരോ ഇപ്പൊ ഞാൻ പറയാം ഞാൻ ഒരുപാട് വർഷം മുൻപ് നിങ്ങൾക്കൊക്കെ ഓർമ്മയിട്ട് വന്നറിയില്ല ഞാൻ കോഴിക്കോടുള്ള സമയത്താണ് ഒരു ബസ് ആക്സിഡന്റ് ഉണ്ടായി കോഴിക്കോട് തൃശൂർ റോഡില് അതിലുള്ള ഒരു ന്യൂസ് കണ്ടത് അതിനെ കുറിച്ചിട്ടുള്ള ഒരു സംസാരം അതില് ഒരാളുടെ ബസ്സിൽ ബസ്സിടുന്ന് നെലോളിക്ക അപ്പോ കുറച്ചു കഴിഞ്ഞപ്പോ ഇയാളുടെ കരച്ചിൽ നിന്നു പുള്ളി നോക്കിയപ്പോ ഒരു കയ്യും കാലും ഒടിഞ്ഞ ആളെ കണ്ടപ്പോ അയാൾക്ക് തോന്നി ഇതാണ് ബെറ്റർ അത്ര വലിയ പ്രശ്നമില്ലല്ലോ അയാളുടെ കരച്ചിൽ നിന്നു ചിരിച്ചു എന്നാ പറയണ ചിരിച്ചിണ്ടാവില്ല കരച്ചിൽ നിർത്തി ചിരിച്ചു എന്നുള്ള പ്രയോഗം അപ്പോ എന്റെ നമ്മൾ പറയില്ലേ ഒരു കണ്ണല്ലേ പോയല്ലോ നിന്റെ രണ്ട് കണ്ണ് പോയല്ലോ എന്നാ അത് ഓരോരുത്തരെ കാഴ്ചയാണ് എന്നോർത്തിട്ട് ദുഃഖം ആചരിക്കുന്നതുകൊണ്ട് തെറ്റൊന്നുമില്ല അതിപ്പോൾ ഓരോ രാജ്യത്തിന്റെയും വ്യക്തികളുടെയൊക്കെ കൾച്ചറാണ് ചിന്താഗതിയാണ്